ഗാന്ധിജിയെ കൊന്നവർ നയിക്കുന്ന പ്രസ്ഥാനമാണ് കേന്ദ്രം ഭരിക്കുന്നതെന്നും അവർ ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിനെപ്പോലും ഭയക്കുകയാണെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ ഗാന്ധിജിയുടെ പേര് വെട്ടിയത് അതിന്റെ തെളിവാണ്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന സുശീല ഗോപാലന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനത്തിൽ മുഹമ്മ ചീരപ്പൻചിറയിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തൊഴിലാളികളെയും കർഷകരെയും സാധാരണക്കാരെയും സഹായിക്കുന്ന പദ്ധതികളിൽ നിന്നും കേന്ദ്ര സർക്കാർ ഒളിച്ചോടുന്നു. ഇത്തരം പദ്ധതികളുടെ സാമ്പത്തിക ഉത്തരവാദിത്തം സംസ്ഥാനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. കിങ്കരന്മാരെ ഉപയോഗിച്ച് വിയോജിപ്പിന്റെ ശബ്ദങ്ങളെയും ജനാധിപത്യത്തെയും സംഘപരിവാർ ഇല്ലാതാക്കുന്നു. എസ് ഐ ആർ എന്ന തെറ്റായ സംവിധാനത്തിലൂടെ പൗരന്മാരുടെ ജനാധിപത്യ അവകാശം നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സർവകലാശാലകളിൽ അമിതാധികാരം നടപ്പിലാക്കുന്നു. ഇന്ത്യയുടെ മതനിരപേക്ഷ ചരിത്രത്തെ ഇല്ലാതാക്കാൻ സർവകലാശാലകളുടെ തലപ്പത്തും ആശയങ്ങൾ സൃഷ്ടിക്കുന്ന കമ്മിറ്റികളിലും സംഘപരിവാർ അനുകൂലികളെ കുത്തിനിറയ്ക്കുന്നു. അതിനെ എതിർക്കുന്ന സർവകലാശാലകളിൽ യു ജി സിയെ ഉപയോഗിച്ച് സാമ്പത്തിക സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ് കേന്ദ്രം. ഇതിനെതിരെ പോരാട്ട മാതൃക ഇടതുപക്ഷം അധികാരത്തിലുള്ള കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.